സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ പൊന്നാനി ഫിഷിംഗ് ഹാർബറിലാട്ടാ. ജൂണ് 1 മുതൽ ജൂലൈ 31 വരെ നമ്മുടെ കേരളത്തിൽ ട്രോളിംഗ് നിരോധനമാണല്ലോ. ട്രോളിംഗ് നിരോധനം നമ്മുടെ തീരദേശ മേഖലയെ സംബന്ധിച്ചിടത്തോളം വല്ലാത്തൊരു പ്രയാസത്തിന്റെ നാളുകൾ കൂടിയാണ്. പരമ്പരാഗത മത്സ്യബന്ധനങ്ങൾക്കൊന്നും നിരോധനമല്ല കേട്ടോ. ഈ വലിയ വലിയ ട്രോൾ നെറ്റുകൾ ഉപയോഗിച്ചുകൊണ്ട് കടലിന്റെ അടിത്തട്ടിലൂടെയൊക്കെയുള്ള മത്സ്യബന്ധനങ്ങളുണ്ട്. ഈ സഞ്ചി പോലത്തെ വലിയ വലിയ വലകളാണ് ഈ ട്രോൾ നെറ്റ് എന്നൊക്കെ പറയുന്നത്. അതുപയോഗിച്ചുകൊണ്ടുള്ള മത്സ്യബന്ധനങ്ങൾക്കാണ് ഈ സമയങ്ങളിൽ നിരോധനം ഏർപ്പെടുത്തിയിട്ടുള്ളത്. മത്സ്യങ്ങളുടെ പ്രജനനം നടക്കുന്ന സമയമായതുകൊണ്ട് തന്നെ അതൊക്കെ വലിയ ഭീഷണിയാണ്. ജൂണ് 1 മുതൽ ജൂലൈ 31 വരെ കേട്ടോ ഈ വർഷത്തെ ട്രോളിംഗ് നിരോധനം. ട്രോളിംഗ് നിരോധനം കാരണം പൊന്നാനി ഹാർബറിൽ നിർത്തിയിട്ടിരിക്കുന്ന ബോട്ടുകളാട്ടത്. അതുപോലെ തന്നെ ഈ ബോട്ടുകളുടെ ചെറിയ ചെറിയ അറ്റകുറ്റപ്പണികളൊക്കെ തീർക്കുന്നതൊക്കെ ഈ ട്രോളിംഗ് നിരോധന സമയങ്ങളിലാണ്.